ഈശാവാസ്യോപനിഷത്തിലെ 9-ാം മന്ത്രം. അന്തം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യ ഉ വിദ്യായാം രതാഹ. അതായത് ഏവർ അവിദ്യയെ അഥവാ അജ്ഞാന കർമ്മത്തെ ഉപാസിക്കുന്നുവോ അവർ അന്ധമായ തമസിനെ, കൂരിരുട്ടിനെ പ്രാപിക്കുന്നു. വേറെ ചിലരാകട്ടെ വിദ്യയിൽ അഥവാ ദേവതാജ്ഞാനത്തിൽ തത്പരായി മുൻപറഞ്ഞതിനേക്കാൾ കൂടുതലുള്ള തമസിനെ, ഇരുട്ടിനെ പ്രാപിക്കുന്നു എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഈ ലോകത്തിലോ അല്ലെങ്കിൽ പരലോകത്തിലോ ലഭിക്കുന്ന സുഖങ്ങൾക്ക് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെയാണ് ഇവിടെ അവിദ്യാ ഉപാസകർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അവർ സകാമന്മാരാണ്. അവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അല്പകാലത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് അനുഭവിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ പാപത്തിലേക്കു തന്നെ മടങ്ങും. അങ്ങനെ ജനിച്ചും മരിച്ചും ജീവിച്ചും ദുഃഖിച്ചും വീണ്ടും വീണ്ടും സംസാര ചക്രത്തിൽ കഴിയുന്നതുകൊണ്ട് അവർ ഇരുട്ട് നിറഞ്ഞ ലോകത്തെയാണ് പ്രാപിക്കുന്നതെന്ന് ഉപനിഷത്ത് പറയുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായി ചിലർ ദേവതകളുടെ ലോകത്തെ പ്രാപിക്കുവാൻ വേണ്ടി മന്ത്രതന്ത്രങ്ങളെ മാത്രം ആശ്രയിച്ച് കഴിയുന്നു. അവർക്ക് ശാരീരികമായ കർമ്മങ്ങൾ ചെയ്യാൻ പോലും താല്പര്യമില്ല. അവരുടെ കർമ്മങ്ങൾ നിഷ്കാമമോ ശരിയായ ജ്ഞാനത്തിൽ അധിഷ്ഠിതമോ അല്ല. അതിനാൽ അവർ ഉപാസിക്കുന്ന ദേവതകളുടെ ലോകത്തിൽ എത്തിച്ചേരുമെങ്കിലും പുണ്യം ക്ഷയിക്കുമ്പോൾ മർത്യലോകത്തിലും ചിലപ്പോൾ അതിലും നീചമായ യോനിയിലും ജനിക്കേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. കേവലം കർമ്മങ്ങളിൽ മുഴുകിക്കഴിയുന്നവർ ദീർഘകാലം ഇത്തരം തമസ് മൂടിയ ലോകങ്ങളിൽ തന്നെ മുഴുകിക്കഴിയേണ്ടി വരും. അതിനാൽ തന്നെ അവർക്ക് ആദ്യം പറഞ്ഞവരേക്കാൾ താമസിച്ചിട്ട് മാത്രമേ ജ്ഞാനപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, അവർ കർമ്മവിമുഖരായത് കൊണ്ട് തമോ ഗുണമാണ് അവരിൽ കൂടുതലും ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ രീതിയിലും അവർക്ക് മോക്ഷപ്രാപ്തി കൂടുതൽ ദുഷ്കരമാണ്. അതുകൊണ്ടാണ് കർമ്മങ്ങളിൽ മുഴുകിക്കഴിയുന്നവർ പ്രാപിക്കുന്ന ലോകത്തെക്കാളും അധമലോകത്തെയാണ് ഇവർ പ്രാപിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത്. ആര്? ഈ വിദ്യോപാസന ചെയ്യുന്ന ദേവതകളെ ഉപാസിക്കുന്നവർ. നമ്മുടെ കർമ്മങ്ങൾ എപ്പോഴും ജ്ഞാനത്തിൽ അധിഷ്ഠിതവും നിഷ്കാമവുമായിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുവാനാണ് ഉപനിഷത്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
കർമാനുഷ്ഠാനത്തെ മാത്രം ലക്ഷ്യമായി കരുതി കർമ്മത്തിൽ മാത്രം മുഴുകി ജീവിക്കുന്നവർ അധോഗതിയെ പ്രാപിക്കുന്നു എന്നാണിവിടെ പറഞ്ഞിരിക്കുന്നത്. ആഗ്രഹങ്ങളില്ലാതെ ലോകത്താർക്കും കർമ്മം ചെയ്യാൻ കഴിയുകയില്ല. എന്നാൽ ശാസ്ത്ര നിയമമനുസരിച്ച് ധാർമ്മികമായി ഈശ്വരാർപ്പണമായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ മനുഷ്യന് കർമ്മം കൊണ്ട് തന്നെ അനശ്വരനായി തീരുവാൻ സാധിക്കും. ആഗ്രഹങ്ങളിൽ മുഴുകിയിരിക്കുകയോ ഫലത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് പ്രശംസനീയമല്ല. അതായത് ധാർമ്മികമായി പ്രവർത്തിച്ച് അതിലൂടെ ലഭിക്കുന്ന ഫലം കൊണ്ട് ആഗ്രഹ നിവർത്തി വരുത്തണം എന്ന് സാരം. അതാണ് ആദർശപരമായ ജീവിതം. ഈശാവാസ്യോപനിഷത്തിലെ ഒന്നാമത്തെ മന്ത്രം എല്ലാ ആഗ്രഹങ്ങളും ബന്ധങ്ങളും ഉപേക്ഷിച്ച് ആത്മാവിൽ സ്ഥിരത കൈവരിക്കുവാൻ നിർദ്ദേശിക്കുന്നു. എന്നാൽ അതിനു സാധിക്കാത്തവർ കർമ്മഫലത്തിൽ അല്ലെങ്കിൽ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് കുറേശ്ശെ കുറേശ്ശെയായി അതിലുള്ള ആസക്തി വെടിഞ്ഞ് ഈ പറഞ്ഞ നിയമമനുസരിച്ച് ജീവിച്ച് ലക്ഷ്യത്തെ പ്രാപിക്കണം എന്നാണ് പറയുന്നത്. ആഗ്രഹങ്ങളെ പൂർണ്ണമായി ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ആഗ്രഹമില്ലാത്ത അവസ്ഥ കൈവരിക്കുക എന്നത് മോക്ഷത്തിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ലോകത്തിൽ അധികം ആളുകളും കഠിനാധ്വാനം ചെയ്യുന്നത് സമ്പത്തിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയുമൊക്കെയാണ്. അങ്ങനെ സന്തോഷകരമായ ജീവിതം നയിക്കാൻ കഴിയുമെന്നാണ് അവർ കരുതുന്നത്. എന്നാൽ ഭൗതിക സുഖങ്ങൾ ഒരിക്കലും ഒരാൾക്കും പൂർണ്ണമായ സംതൃപ്തി നൽകുന്നില്ല എന്നതാണ് വാസ്തവം. അത് നമ്മുടെ എല്ലാവരുടെയും അനുഭവം കൊണ്ട് നമുക്കറിയുന്നതാണ്. സംതൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ് ജീവിതകാലം മുഴുവൻ ഒന്നിനു പുറകെ ഒന്നായി മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഭൗതിക ലോകം ക്ഷണികവും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സ്ഥായിയായൊരു സന്തോഷം അതിൽ നിന്നും ഒരിക്കലും ഉണ്ടാകുന്നില്ല. അതിനാൽ ഈ സംസാരം ദുഃഖത്തിൻ്റെയും ഈ ദുരിതത്തിൻ്റെയും ഒരു കടലായിട്ടാണ് ഈ സംസാരത്തെ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു അവസാനിക്കാത്ത ചക്രമാണ്. സംസാരത്താൽ ബന്ധിക്കപ്പെട്ട ആളുകൾ പുരുഷാർത്ഥങ്ങളിൽ രണ്ടെണ്ണം മാത്രമേ പിന്തുടരുന്നുള്ളൂ, കാമവും അർത്ഥവും. അവർ ധർമ്മമോ മോക്ഷമോ പരിഗണിക്കാതെ ഇന്ദ്രിയ സുഖങ്ങളിൽ മാത്രം ഏർപ്പെട്ട് കഴിയുന്നു. ആരാണോ നാനാത്വത്തെ സത്യമെന്ന് കരുതി സുഖത്തിനായിക്കൊണ്ട് അവയുടെ പിന്നാലെ ഓടുന്നവർ, അവർ കൂരിരുട്ടിൽ തങ്ങുന്നു എന്നാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ യാതൊരു വെളിച്ചവും ലഭിക്കുന്നില്ല. ജ്ഞാനമില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ ബന്ധനങ്ങൾ സൃഷ്ടിച്ചു സംസാരക്കടലിൽ അവരെ മുക്കുന്നു. ജ്ഞാനമില്ലാതെ കർമ്മം ചെയ്യുന്നതുകൊണ്ട് അവർക്കിവിടെയും ജീവിതം ദുരിതപൂർണമായി തീരുന്നു. മരണാനന്തരവും നരകതുല്യമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു.
നരകതുല്യമായ ജീവിതം നയിക്കാനാണോ നമ്മൾ മനുഷ്യരായി ഇവിടെ ജനിച്ചിട്ടുള്ളത്? ഈ ജീവിതത്തിന് മഹത്തായൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയായിരിക്കണം മനുഷ്യജന്മത്തിലെ നമ്മുടെ മുഴുവൻ സമയവും നമ്മൾ ചെലവഴിക്കേണ്ടത്. നമ്മുടെ സമയം വൃഥാവിലാക്കി കളഞ്ഞാൽ അവസാനം നമുക്ക് അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന പറഞ്ഞ അവസ്ഥയാകും. ഇവിടെയും നമുക്ക് ശാന്തി കിട്ടിയില്ല, മരണാനന്തരവും ഒരു ശാന്തി ലഭിക്കുന്നില്ല. അതുകൊണ്ട് ലോകത്ത് എങ്ങനെ ജീവിക്കണം എന്നതാണ് ഈ മന്ത്രം നമ്മോട് പറയുന്നത്. ഈ ലോകത്ത് എന്തൊക്കെയോ നേടാനുണ്ടെന്ന തോന്നൽ അവസാനമില്ലാതെ കർമ്മത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ഈ ജന്മം പൂർത്തീകരിക്കുവാൻ കഴിയാത്ത ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി വീണ്ടും ജന്മമെടുക്കുന്നു. ശരീരം ഒരു ബന്ധനമാണ്, തടവറയാണ്. അതെല്ലാതരം വേദനയും ദുഃഖവും നിറഞ്ഞതാണ്. വേദനയും ദുഃഖവും അല്പം കുറയുന്നതിനെയാണ് നാം സുഖം എന്ന് പറയുന്നത്. നാം ആര് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നാം ശരീരത്തിൽ അള്ളിപ്പിടിക്കുന്നു, അതിൽ അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നു. അജ്ഞാനാന്ധത ബാധിച്ച ഒരുവൻ ഈ ലോകത്ത് തപ്പിത്തടയുകയാണ്. തൻ്റെ ആത്മാവ് തമസിനാൽ മറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവന് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരു കണിക പോലും ലഭിക്കുന്നില്ല. ഇന്ന് സുഖം തന്ന ഒരു വസ്തു നമുക്ക് നാളെ ദുഃഖമാണ് തരുന്നത്. ഈ ദുഃഖത്തെ സഹിക്കുവാൻ നാളെക്കുറിച്ചുള്ള പ്രതീക്ഷ നമ്മൾ സ്വയം സൃഷ്ടിക്കുന്നു. എത്രയോ ജന്മങ്ങളായി നമ്മൾ പ്രതീക്ഷയിലാണ്. മനുഷ്യൻ്റെ പ്രതീക്ഷകൾ മരുഭൂമിയിലെ കാനൽ ജലം പോലെ അനന്തമായി നീളുന്നു. ആവശ്യത്തിൽ കൂടുതൽ ജീവിതാനുഭവം കിട്ടിയിട്ടും അജ്ഞാനിയായ ഒരുവന് അതിൽ നിന്നും ഉണരുവാൻ കഴിയുന്നില്ല. അവൻ്റെ എല്ലാ കർമ്മങ്ങളും നേട്ടങ്ങളും മരണം തച്ചുടയ്ക്കുന്നു. വീണ്ടും അവൻ ജനിച്ച് സ്വപ്നസൗധങ്ങൾ കെട്ടിപ്പടുക്കുന്നു. ഇക്കഥ അന്തമില്ലാതെ തുടരുന്നു. അജ്ഞാനിയായ ഒരുവൻ തനിക്കു ചുറ്റും പൊട്ടിച്ചെറിയാൻ കഴിയാതെ 1000 ബന്ധനങ്ങളാണ് തീർക്കുന്നത്. വേണ്ടത്ര തത്വജ്ഞാനമില്ലാതെ ദേവതാവാസനയും മറ്റുമായി കഴിയുന്നവർ മുകളിൽ പറഞ്ഞ അതിനേക്കാൾ കൂരിരുട്ടിൽ തപ്പുന്നു എന്നാണ്, അല്ലെങ്കിൽ പതിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദേവതാരാധനകൾക്കുള്ള മന്ത്രങ്ങളും മറ്റും കഷ്ടപ്പെട്ട് പഠിച്ച് അതിനുവേണ്ടി ആയുസ്സും ആരോഗ്യവുമെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്നവർ സത്യം എന്തെന്നറിയുന്നില്ല. വേദങ്ങളിൽ കർമ്മകാണ്ഡത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അതിൽ തന്നെ നിൽക്കാനല്ല, അതിൽ നിന്നും ഉയർന്നു പോകാനാണ്. നഴ്സറിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ ആദ്യം സ്ഥൂലമായ പല വസ്തുക്കളും കുട്ടിയെ കാണിച്ചും പറഞ്ഞും പഠിപ്പിക്കേണ്ടി വരും.
അവൻ്റെ ബുദ്ധി വികസിച്ചാൽ പിന്നെ അത് ആവശ്യമില്ല. ചിലർ കർമ്മകാണ്ഡത്തിൽ തന്നെ പിടിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നിട്ടുള്ളത്. കർമ്മത്തെയോ ഉപാസനയെയോ നിന്ദിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. വേദം വിധിച്ചിട്ടുള്ളത് അനുഷ്ഠിക്കുക തന്നെ വേണം. പക്ഷേ അതിന് അധികാരി വേദമനുസരിച്ചാണത് പറഞ്ഞിരിക്കുന്നത്. വേദങ്ങൾ വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ വേണ്ട പോലെ അനുഷ്ഠിച്ചാൽ അതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ആത്യന്തികമായ മോക്ഷത്തിന് അത് ഉതകില്ല എന്നേ പറയുന്നുള്ളൂ. ആത്മജ്ഞാനമാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തത്വമറിഞ്ഞ് കർമ്മം ചെയ്യണം. തൻ്റെ അജ്ഞാനം നീക്കുവാൻ വേണ്ടി ചെയ്യുന്ന കർമ്മയോഗവും മറ്റു സാധനയുമൊക്കെ കർമ്മം തന്നെയാണ്. അത്തരം കർമ്മങ്ങൾ മോക്ഷസാധനം തന്നെയാണ്. കർമ്മം കൊണ്ട് നേടേണ്ടതല്ല മോക്ഷം എന്ന് പറയുമ്പോൾ കർമ്മമൊന്നും ചെയ്യേണ്ട എന്നല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. തനിക്ക് ചെയ്തു തീർക്കേണ്ടതായ കർത്തവ്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു തീർക്കുക തന്നെ ചെയ്യണം. അതിൻ്റെ ഫലം നമ്മൾ സമബുദ്ധിയോടെ സ്വീകരിക്കുകയും വേണം. ഇവിടെ കർത്തൃത്വം ഭോക്തൃത്വം ഉള്ളതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ബന്ധനത്തിലാകുന്നത്. അതുകൊണ്ടാണ് നിഷ്കാമ കർമ്മം ചെയ്യാൻ വേണ്ടി പറയുന്നത്. നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും ആഗ്രഹിച്ചാലും ഫലം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് കർമ്മത്തിൽ ആസക്തി വയ്ക്കാതെ കർമ്മം ചെയ്യുവാനാണ് പറയുന്നത്. അപ്പോൾ ബന്ധനമുണ്ടാകുന്നില്ല. നമ്മളെല്ലാം പരമാനന്ദ സ്വരൂപികളാണ്. അതേതെങ്കിലും തരത്തിലുള്ള കർമ്മം കൊണ്ട് നേടിയെടുക്കേണ്ടതല്ല. അഗ്നി പുകയാൽ മൂടപ്പെട്ടതുപോലെ തൻ്റെ സ്വരൂപം അജ്ഞാനത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. അജ്ഞത നീക്കിയാൽ ആനന്ദ സ്വരൂപം തന്നെയാണ് നമ്മുടെ അവസ്ഥ. ആനന്ദത്തിന് വേണ്ടിയാണല്ലോ എല്ലാവരും കർമ്മങ്ങൾ ചെയ്യുന്നത്. എന്നാൽ യഥാർത്ഥ ജ്ഞാനമറിഞ്ഞ് കർമ്മം ചെയ്യാത്തവർക്ക് ആനന്ദപ്രാപ്തി ഉണ്ടാവില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആഗ്രഹപൂർത്തിക്കാണ് ഓരോരുത്തരും പ്രയത്നിക്കുന്നത്. തനിക്കില്ലാത്തത് ഒന്നിനു വേണ്ടി കൊതിക്കുക എന്നതാണ് ആഗ്രഹം. തൻ്റെ ഉള്ളിൽ തന്നെ സുഖമുണ്ട്, പക്ഷെ അത് തിരിച്ചറിയുന്നില്ല എന്നേ ഉള്ളൂ. നാം അത് പുറത്ത് തിരയുന്നു. തൻ്റെ ശ്രദ്ധ മുഴുവനും പുറത്താണ്. പുറത്തന്വേഷിച്ചാൽ കിട്ടാത്ത ഒന്നിനു വേണ്ടി തൻ്റെ ജീവിതം മുഴുവൻ നഷ്ടപ്പെടുത്തുന്നു. ഇതാണ് അന്ധത. നാം നമ്മെ തന്നെ മറന്നുപോയിരിക്കുന്നു. നമ്മിൽ നിന്നും വളരെ ദൂരെ ദൂരെ അകന്നു പോയിരിക്കുന്നു. നിരവധി ജന്മങ്ങളായി നാം വഴിതെറ്റിപ്പോയിരിക്കുന്നു. ഇപ്പോഴും നാം വഴിതെറ്റി നടക്കുകയാണ്. ഒരു ചക്രവർത്തിയുടെ മകൻ തെണ്ടി നടക്കുന്നത് പോലെയാണ് നമ്മുടെ അവസ്ഥ. നമ്മെ നാം തിരിച്ചറിയുന്ന നിമിഷം നാം ഒരു ചക്രവർത്തിയാകും. ആത്മവിസ്മൃതിയിൽ നമ്മുടെ ജീവിതം മുഴുവനും ദുഃഖവും ദുരിതവും നിറഞ്ഞതായിരിക്കുന്നു. ആത്മാവിനെ അറിയുക, അതുമാത്രമാണ് ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും കരകയറാനുള്ള ഒരേ ഒരു പരിഹാരം. നാം നമ്മെ കണ്ടെത്തുക എന്നതാണ് എല്ലാറ്റിനുമുള്ള പരിഹാരം. ഈ ഭൗതിക വസ്തുക്കളെയൊക്കെ കാണാൻ കഴിയുന്നത് കൊണ്ട് നാം കാഴ്ചയുള്ളവരാകുന്നില്ല. ആന്തരികമായി നാം അന്ധരാണെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം വികലമായിരിക്കും.
മനുഷ്യനെ പൂർണ്ണ ജാഗ്രതയിലേക്ക് ഉയർത്തുവാനാണ് ഉപനിഷത്തുക്കൾ ശ്രമിക്കുന്നത്. തന്നിലേക്ക് മടങ്ങുക, താനാരെന്ന് അറിയുക, തന്നിലേക്ക് ഉണരുക, ഇതാണ് ഉപനിഷത്തിന്റെ മുഴുവൻ ആഗ്രഹവും. താനാരെന്നറിഞ്ഞാൽ താൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞു.